ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്ന് ഒരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അത്ര വലിയ പണിയൊന്നുമില്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം മസാലകളൊന്നും ഒരുപാട് വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കിടിലൻ ചിക്കൻ ബിരിയാണിയാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ബസ്മതി അരിയാണ് എടുക്കുന്നത് കേട്ടോ. ബസ്മതി റൈസ് ഞാനിവിടെ 2 കപ്പോളം എടുത്ത് വെള്ളത്തിലിട്ട് കഴുകി ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. ഇനി ഇതിലേക്കുള്ള മസാല ഞാനിവിടെ ഒരു 7ഓളം ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വഴനയില 2 എണ്ണം, 3 ഗ്രാമ്പു, 2 കറുവപ്പട്ട, 1/4 സ്പൂണോളം മുഴുവൻ കുരുമുളക്, ഇത്രയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം ചെറിയ ജീരകമാണ്, ക്യൂമിൻ സീഡ്. എന്നോട് കുക്കറിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന് അങ്ങനെ അളവൊന്നുമില്ല, നമുക്കിത് അരി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. കുക്കറിൻ്റെ ഒരു അരഭാഗത്തോളം എടുത്തിട്ടുണ്ട്. 1 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് ശേഷം നമ്മളിത് 10 മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് വാർത്തെടുത്തിട്ടുള്ള ബസ്മതി അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ മസാല. ചെറിയ ജീരകമാണ്, ക്യുമിൻ സീഡാണ് കേട്ടോ അതിലിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം, വെന്ത് വരട്ടെ. ഞാനിവിടെ ഒരു ബിരിയാണി ചെമ്പിലേക്ക് ഒരു 3/4 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കപ്പ് പുളിയില്ലാത്ത കട്ട തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി, ക്യൂമിൻ സീഡിൻ്റെ പൗഡറാണ് വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ, ഇട്ട് കൊടുത്ത്. ഇനി ഇത് സ്പെഷ്യലായിട്ട് റോസ് പെറ്റൽസാണ്, നമ്മുടെ റോസിൻ്റെ ഇതളുകൾ ഉണങ്ങിയതാണ് കേട്ടോ. ഇത് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, നമുക്കും ഉണ്ടാക്കിയെടുക്കാം. 1/2 സ്പൂണോളം കസൂരി മേത്തി, ഉലുവയില, ഇതും മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, ബിരിയാണിയിലൊക്കെ ചേർക്കുന്നതാണ്. ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 2 സ്പൂണോളം വെളുത്തുള്ളി ചതച്ചതും 1 സ്പൂണോളം ഇഞ്ചി ചതച്ചതും 1 സ്പൂണോളം കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണോളം ഗരം മസാലപ്പൊടി, 1 സ്പൂണോളം കുരുമുളക് പൊടിയും 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 2 പിടിയോളം മല്ലിയിലയാണ് കേട്ടോ. ഞാനിതിൽ പുതിനയില ചേർക്കുന്നില്ല, മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നേരത്തെ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഉണ്ട്, ഞാനതവിടെ മാറ്റി വെച്ചേക്കാം. ഒരു 3 സവാള നന്നായിട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. ഇത് ആദ്യം തന്നെ ചെയ്തു വെച്ചാൽ മതി. ഇത് കുറച്ചധികം ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. ഞാനിത് നേരത്തെ തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 സവാള വറുത്തെടുത്തതാണ്. അപ്പോൾ ഈ സവാളയൊക്കെ വറുത്തെടുക്കുന്ന ഇതിൻ്റെ മസാലയൊക്കെ വളരെ സ്പെഷ്യലാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ വഴറ്റി ചേർക്കുന്നതല്ല, എല്ലാം കൂടെ ഒരുമിച്ചാണ്. അപ്പോൾ അത് കുറച്ച് മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വലിയ തക്കാളിയാണ് നീളത്തിലരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ അതാ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സവാള വറുത്തെടുത്ത സൺഫ്ലവർ ഓയിലിൽ നിന്ന് ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം ഇത് കോരിയെടുത്താണ്. ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഞാനിതിലൊട്ടും തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിനെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കണേ. വളരെ സ്പെഷ്യലാണ് കേട്ടോ. നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ ദം ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ നന്നായിട്ട് ഇതാ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മസാല ആവുമ്പോഴത്തേനും നമ്മുടെ ചോറിവിടെ ഒരു അര ഭാഗത്തോളം വെന്ത് വരണം. അപ്പോൾ ചോറിവിടെ വെന്തിട്ടുണ്ട്. മുക്കാൽ ഭാഗത്തോളമല്ല നമ്മൾ വേവിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഊറ്റിയെടുക്കണം കേട്ടോ. ബസ്മതി അരിയാണ് കുറച്ചുകൂടെ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാ അര ഭാഗത്തോളം മാത്രമേ നമ്മുടെ അരി വെന്ത് കിട്ടിയിട്ടുള്ളൂ. മുക്കാൽ ഭാഗത്തോളം വേകരുത്. ഈ അരിയുടെ ഇപ്പോൾ നമ്മളിത് വാർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വാർത്തിട്ട് നേരെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഉള്ള വെള്ളം വാർത്ത ഉടനെ തന്നെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിലുള്ള വെള്ളം, ചിക്കനിലെ വെള്ളം എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ അരി കൂടുതൽ വെന്ത് പോകരുത്. അപ്പോൾ അരി മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പരത്തിയെടുക്കണം. നമ്മളിത് ശരിക്കും ദം ചെയ്തിട്ടെടുക്കുന്ന ഒരു ബിരിയാണിയാണ്. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി കുറച്ച് മാത്രം സവാള വറുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇതിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ തൈരെടുത്ത പാത്രത്തിലായതുകൊണ്ടാണ് തൈരിൻ്റെ പീസൊക്കെ കാണുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി സ്പെഷ്യലായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. ഇതിലേക്ക് ചാർക്കോളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിരട്ട കത്തിച്ചിട്ട് അതിട്ട് കൊടുത്ത് അടച്ച് വെക്കാം. ഇനി ഇത് ഞാൻ സ്റ്റവിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഏതാണ്ട് ഒരു 25ഓളം മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിൽ ഞാനിതിനെ വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. മാത്രമല്ല ഈ ഒരു പുക കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേക ഒരു മണമാണ്. അപ്പം ഞാനൊരു 25 മിനിറ്റ് കറക്റ്റ് വന്നതിന് ശേഷം തുറന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. ഇനി ഞാനിത് ഇറക്കി വെക്കുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം ബിരിയാണി എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പം അതാ ഇനി ഈ ചാർക്കോളിന് നമുക്ക് മാറ്റണം. ചെറിയൊരു ബൗളിലാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ചൂടാണ്, നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ചാർക്കോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ ചോറ് മേലിലിട്ടിട്ടുണ്ടല്ലോ, ആ ചോറിനെ മാത്രം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. നമ്മളെ വീട്ടിലൊക്കെ ചെറിയൊരു ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ബിരിയാണിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഞാനിത് എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ, സൺഡേ ഒക്കെ ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ബിരിയാണിയാണ്. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.
നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ വേണം. നമ്മളെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിലുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദം ചെയ്ത ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇത്. ഒരു ചിക്കൻ ടിക്കയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.